നമസ്കാരം. മറവി ഒരനുഗ്രഹമാണ് മനുഷ്യർക്ക് എന്ന് പറയാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് മറക്കാനാവില്ല. ചിലത് നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. മറ്റു ചിലത് വേറെ എന്തൊക്കെയോ കാര്യങ്ങളിലൂടെ നമ്മളെ ഇങ്ങനെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മറക്കാൻ ശ്രമിച്ചാൽ പോലും മനസ്സിൽ നിന്ന് മായാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി അട്ടപ്പാടിയിൽ കൊല ചെയ്യപ്പെട്ട ആൾക്കൂട്ട വിചാരണയെയും ആൾക്കൂട്ട മർദ്ദനത്തെയും തുടർന്ന് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട മധു എന്ന യുവാവിനെ കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. മനസാക്ഷിയുള്ള ഒരാളുടെയും മനസ്സിൽ നിന്ന് ആ മുഖം, ദയനീയമായ നിസ്സഹായതയോടുള്ള ആ നോട്ടവും നിൽപ്പും ഒരിക്കലും പോകില്ല. മരിക്കുന്ന സമയത്ത് ഇരുപത്തേഴ് വയസ്സ് മാത്രമായിരുന്നു മധുവിന്റെ പ്രായം. ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അച്ഛന്റെ മരണത്തെ തുടർന്ന് വീട് നോക്കാൻ വേണ്ടിയാണ് മധു പഠിപ്പ് നിർത്തിയത്. കാടിനടുത്തുള്ള കവലയായ മുക്കാലിയിലെ ഒരു കടയിൽ നിന്ന് അരിയും പലവ്യഞ്ജനങ്ങളും മോഷ്ടിച്ചു എന്നാരോപിച്ചാണ് അതിക്രൂരമായി മനുഷ്യർ എന്ന് വിളിക്കാൻ നമ്മൾ അറയ്ക്കുന്ന കുറെ ആളുകൾ ചേർന്ന് ആ പാവത്തിനെ തല്ലിക്കൊന്നത്. കൈകൾ ലുങ്കി കൊണ്ട് ബന്ധിച്ച് കന്നമുള്ള ചുമട് തലയിൽ വെച്ചു കൊടുത്ത് നാലു കിലോമീറ്റർ ആ പാവത്തിനെ നടത്തിച്ചു. നടക്കുന്നതിനിടയിലും ആ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിട്ടും ആ പാവത്തിനെ മർദ്ദിക്കുന്നത് ഈ ദുഷ്ടന്മാർ തുടർന്നു. ഇതൊന്നുമല്ല, ഇതിനേക്കാളേറെ നമ്മളെ ഞെട്ടിച്ചത് ഈ ക്രൂരതയുടെ ദൃശ്യങ്ങൾ ഇവർ തന്നെ മൊബൈൽ ഫോണുകളിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതുകൂടാതെ മനുഷ്യൻ എന്ന് തികച്ചു വിളിക്കാൻ പറ്റാത്ത രീതിയിൽ മൃഗത്തിന് പോലും അപമാനമുണ്ടാക്കുന്ന തരത്തിൽ ഒരുത്തൻ, ആ കൂട്ടത്തിലൊരാൾ ഈ പാവത്തിന്റെ കൂടെ നിന്ന് സെൽഫി എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ദേശീയ അന്തർദേശീയ വാർത്തകളിൽ ഇടം പിടിച്ച ചർച്ചയായ ഒരു സംഭവമായിരുന്നു അത്. ആ സംഭവം നടന്നിട്ട് ഏഴു വർഷങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം ഒരിക്കലും ഈ കേരളത്തിന് ഒരു സമാധാനമുണ്ടായിട്ടില്ല. ഇവിടെ ജീവിക്കുന്നവർക്ക് മനസമാധാനമായിട്ട് ഒന്നുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. സത്യമല്ലേ? അന്ധവിശ്വാസമൊന്നുമല്ല പറയുന്നത്. ചില കാര്യങ്ങൾ ചില സമയത്ത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ എന്നുള്ള അവസ്ഥയുണ്ടാകും. ഓരോ ദുരന്തങ്ങൾ അതിനുശേഷം ഉണ്ടാകുമ്പോഴും ജനം ഒരേ സ്വരത്തിൽ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, പാവപ്പെട്ട ഒരു മനുഷ്യനെ ഒരു നേരത്തെ ആഹാരം മോഷ്ടിച്ചു എന്നാരോപിച്ച് തല്ലിക്കൊന്ന ആ ദിവസം, ആ പാവത്തിന്റെ രക്തവും വിയർപ്പും കണ്ണുനീരും ഈ മലയാള ഭൂമിയിൽ വീണ ദിവസം, അന്നു മുതൽ തുടങ്ങി, ആ നിമിഷം മുതൽ തുടങ്ങി നമ്മുടെ നാടിന്റെ അധപ്പതനം, ഇവിടുത്തെ സമാധാനക്കേട് അന്നു മുതൽ ഒന്നിനു പിറകെ ഒന്നായി ഓരോ ദുരന്തങ്ങൾ ഇങ്ങനെ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. ദുരന്തങ്ങൾക്കൊരവസാനമില്ല. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ മധുവിനെ കൊലപ്പെടുത്തിയ ശേഷം, ആ മരണത്തിന് ശേഷം മെയ് മാസത്തിലാണ് നിപയുടെ ഭീതി കേരളത്തിലുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ പറ്റി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. നാനൂറ്റി എൺപത്തി മൂന്ന് ജീവനുകളാണ് ആ ഒരു പ്രളയത്തിൽ പൊലിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും പ്രളയം, പിന്നെ കൊറോണ.
കൊറോണയുടെ സമയത്ത് നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റിയും നമുക്കുണ്ടായ മാനസിക സമ്മർദ്ദത്തെ പറ്റിയും നമുക്കുണ്ടായ നഷ്ടങ്ങളെ പറ്റിയും എത്രത്തോളം ഒരു വീഡിയോയിൽ എനിക്ക് വിശദീകരിക്കാൻ കഴിയും. അത് ഓർക്കുമ്പോൾ തന്നെ ഇപ്പോഴും നമ്മുടെ നെഞ്ചിടിപ്പേറുകയാണ്. ഒരു പേടി സ്വപ്നം പോലെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അവശേഷിക്കുന്ന ഒരു കാലയളവാണ് ആ കൊറോണ സമയം. അരിയും പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടെ ആഹാര സാധനങ്ങൾ പോലും കൃത്യമായി വിൽപ്പന നടത്താൻ വ്യാപാരികൾക്ക് കഴിയാതിരുന്ന സമയം. എല്ലാം അടച്ചു പൂട്ടിയിട്ട് എല്ലാ മനുഷ്യരും അവരവരുടെ വീടിന്റെ നാല് ചുവരുകളിൽ ഒതുങ്ങിയ സമയം, ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞ സമയം. അപ്പോഴെല്ലാം എല്ലാവരും ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരുന്നു മധുവിന്റെ നിസ്സഹായതയുടെ ആ മുഖം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കൊറോണ ബാക്കിയും നിന്നു, അതോടൊപ്പം തന്നെ പ്രളയവും ഉണ്ടായി. ഇരുപത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയ പ്രളയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ പ്രളയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച താനൂർ ബോട്ടപകടം, ഇരുപത്തിരണ്ട് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാര്യം പറയുകയേ വേണ്ടല്ലോ. ഒരു ജില്ല ആകമാനം ഇല്ലാതായി എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ വയനാട്ടിലെ ദുരന്തം, എത്ര ജീവനുകൾ നഷ്ടപ്പെട്ടുവെന്ന് ഇപ്പോഴും ഔദ്യോഗിക കണക്ക് തരാൻ പറ്റാതെ നിൽക്കുകയാണ് സർക്കാർ. അതുമാത്രമല്ല, ഇതിനിടയ്ക്ക് എത്രയോ എത്രയോ അപകട മരണങ്ങൾ കൂടി, ബന്ധം പോലും മനസ്സിലാക്കാതെ മനുഷ്യർ നടത്തുന്ന ലൈംഗികാതിക്രമങ്ങൾ കൂടി, കൊലപാതകങ്ങൾ കൂടി, മോഷണങ്ങൾ കൂടി, വ്യക്തിവൈരാഗ്യങ്ങൾ കൂടി, മനുഷ്യർക്ക് മനുഷ്യരെ കണ്ടുകൂടാതായി. വിശ്വാസികൾ ഇതിനെ കലിയുഗം എന്ന് വിളിക്കാൻ തുടങ്ങി. മരണമാണ് ഇവിടെയുള്ള ജീവിതത്തെക്കാൾ ഭേദമെന്ന് പറയാൻ തുടങ്ങി. ഈ നാട്ടിൽ നിൽക്കാതെ അധികം പേരും ഓടാൻ തുടങ്ങി ഇവിടെ നിന്ന്. ഈ നാട്ടിൽ ഇനി ജീവിക്കേണ്ട എന്ന് ഇവിടെ ജനിച്ചു വളർന്നവർ ആഗ്രഹിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നിട്ട് രണ്ടു മാസം ആകുമ്പോഴേക്കും ഇതിനോടകം എത്രയോ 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 ദുരന്തങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുണരുന്നത്. ജനിപ്പിച്ചു എന്ന കാരണം പറഞ്ഞ് സ്വന്തം അമ്മയെ കൊന്നവനും, സ്വന്തം സഹോദരിയെ കാമിക്കാൻ കുഞ്ഞ് ഒരു തടസ്സമായി എന്ന കാരണം പറഞ്ഞ് സഹോദരിയുടെ മകളെ പിഞ്ചു കുഞ്ഞിനെ കൊന്നവനും, ചെകുത്താനോടുള്ള കടുത്ത ആരാധനയിൽ ഭ്രാന്ത് മൂത്ത് സ്വന്തം പിതാവിനെ കഴുത്തറുത്ത കൊന്നവനും ഉൾപ്പെടെ ക്രൂരതയുടെ പല മുഖങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നമുക്ക് ചുറ്റും ശ്വാസം മുട്ടിക്കുവാനായി നിൽക്കുകയാണ്. ഈ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരുമ്പോൾ ആ പാവം ഈ ലോകത്തെ വിട്ടുപിരിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഈ ദുഷ്ടന്മാർ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ട് ഏഴു വർഷമാവുകയാണ്. ഇതുവരെയും പൂർണ്ണമായിട്ടൊരു നീതി പോലും ആ കുടുംബത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ വിശ്വാസികളായിട്ടുള്ളവരും വിശ്വാസമില്ലാത്തവരും പോലും ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ക്രൂശിക്കപ്പെടുന്നത് ഒരു നിരപരാധിയാണെങ്കിൽ കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഒരുപക്ഷെ ഏറെ കാലങ്ങൾ നീണ്ടു നിൽക്കുന്ന തരത്തിൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ, നമ്മൾ ചെയ്ത ക്രൂരതയുടെ ഫലം അതൊരു നാടാകെ ഒരുപാട് പേർ ഒന്നിച്ച് അനുഭവിക്കേണ്ടി വരും എന്ന പാഠം മാത്രമാണ് നമുക്കിതിൽ നിന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഓരോ ദിവസവും നടക്കുന്ന ഓരോ ക്രൂരതയുടെ വാർത്തകളിലും നമ്മുടെ മനസ്സ് പിന്നിലേക്ക് പോയി മധുവിന്റെ മുഖം ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ഇനിയും ദുരന്തങ്ങൾ ഒരുപാട് വരാനുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ പ്രകൃതിക്ക് അതീതനല്ല. പ്രകൃതിയുടെ പ്രപഞ്ചശക്തിയുടെ കണ്ണുവെട്ടിച്ച് ആർക്കും ആരെയും ദ്രോഹിക്കാനും ആർക്കും എന്തും നേടാനും കഴിയില്ല. പ്രകൃതിക്ക് കണ്ണുണ്ട്, കാതുണ്ട്.